അപ്പോൾ നമ്മളിപ്പം വന്നിട്ടുള്ളത് കോഴിക്കോട് അമ്മ മെസ്സിലാണ്. അപ്പം നമ്മുടെ ഈ പുതിയ ഡിവൈസ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ചെറിയൊരു വ്ളോഗ് നമുക്ക് നോക്കി നോക്കാം.
അമ്മ എന്റെ ബെസ്റ്റ് ഫ്രണ്ട്, എന്റെ ബെസ്റ്റ് ഫ്രണ്ട്.
അങ്ങനെ ഒരു ഇതുണ്ട് അല്ലേ? ട്രാൻസിഷൻ ആണെങ്കിൽ നമുക്ക് ഇവിടെ എത്തുമ്പോൾ നോർമലി ആയി
നോർമലാവും.
വീഡിയോ എടുക്കുന്നുണ്ട്, ലൈറ്റ് വരുന്നുണ്ട്.
കഴിഞ്ഞോ? ആ ആ
അപ്പൊ എന്റെ ഫ്രണ്ട് കേട്ടാണ് കാക്ക.
എവിടെയാ?
ഇവിടെ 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 ഇവിടെ.
ആ, അവനവിടെ ഇരുന്നോട്ടെ.
ഞാനിവിടെ.
ഞാന്
ആ, നീ അങ്ങനെ അപ്പുറത്തിരുന്നോ?
എന്നാ ബാ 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 ഇവിടെ വന്നില്ലേ?
ആ, ആദ്യം
ഓക്കെ.
ആ.
ആ
ഞാൻ മറ്റേന്ന് പറഞ്ഞാ.
ആ അല്ല, command കൊടുത്താ
Hey Meta, hey Meta, take a picture.
അപ്പൊ ഇവിടെ എന്താ, ഇവിടെ ക്യാമറ ഇല്ല?
അത് ആ
Hey Meta, take a picture.
ആ ഇത് ക്യാമറ, ഇത് ഇത് ഇതാണ് അമ്മ മെസ്സിലെ ഭക്ഷണം.
മാറിയതാ, നല്ല കഴിഞ്ഞു കഴിഞ്ഞ് മാറിയതാ, ഒക്കെ മാറി മാറി വന്നത്.
എല്ലാം കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വന്നല്ലേ?
നമ്മൾ വന്ന ടൈം ഇച്ചിരി ലേറ്റ് ആയി.
എന്താ പുളിപ്പേരി.
Hey Meta, stop the video.
ജോണിന് ഒരു മിനിറ്റ്, ജോക്കുട്ടാ നോക്ക്, ടോമേ നോക്കേ.
Hey Meta, stop the video.
ആ, അത്രയും അത് അധികമായിരിക്കുമല്ലോ. ആ, മതി കേട്ടോ, മതി മതി.
Hey Meta, take a video.
ലേശം കൂടി മതി കേട്ടോ.
അത് ജോൺ ചേട്ടൻ്റെ എടുത്തത്.
അത് ഫുള്ള് വേണ്ട. ആ മതി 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 മതി.
ആ, മതിയോ മതിയോ?
അതൊക്കെ ധാരാളമായിപ്പോയി, ഇച്ചിരി അധികമായിപ്പോയി.
Hey Meta, hey Meta, take a
ആ,
ആ ഒരു ലാഗുണ്ട്. ആ
നീ സ്റ്റോപ്പ് ചെയ്യണ്ട.
ഇല്ല, അത് ഭയങ്കര ഗ്യാപ്പ് വരും.
ആ, അതാ. ആ,
ചേച്ചി അവിടെ പോയിരുന്നോ?
ജോണ ചാറായിരിക്കുള്ളൂ.
Hey Meta.
ഇവിടെ മോനോ
ജോണിന് മിണ്ടല്ലേ മീൻകറി? കുറച്ച്. ആ, മതി. ആദിക്ക് മീൻകറി.
ഏ മറ്റാ സ്റ്റോപ്പ് the video. അവിടെ ഒഴിച്ചോ. ഇതിലുണ്ട് റെക്കോർഡിംഗ് ആണോ ഇപ്പോൾ? റെക്കോർഡിംഗ് ആണോ?
ചോദിക്കട്ടെ, മീൻകറി
ആ ഒഴിച്ചോ ഒഴിച്ചോ.
ചോദിക്കട്ടെ.
ആ സാമ്പാർ കഴിഞ്ഞോ? ഇപ്പോൾ റെക്കോർഡിങ് അല്ലേ?
Hey Meta,
Location ചോദിച്ചോക്ക്. What is the location we are in right now?
അടാ, പച്ച പച്ചക്കറി പച്ചക്കറി
ജോണിന് വേണോ പച്ചക്കറി?
വേണ്ട.
വേണ്ട.
കേട്ടാ.
ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ. സ്പെഷ്യലായിട്ട് ആ ചേട്ടൻ വന്നിട്ടുണ്ട്. മീനും മീനിൻ്റെ കൂട്ടത്തിലുള്ള ഒരു സ്പെഷ്യൽ ഗ്രേവി, അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ. ഓക്കെ, അതെ, അപ്പം തരാം കേട്ടോ. അവിടേക്ക്
ആ, എടാ എടാ, ഇവർക്ക് രണ്ടാക്കും കൂടെ.
എങ്ങനെ?
ഇത്
വേണ്ട വേണ്ട, എനിക്ക് വേണ്ട.
ഉം, വേണം വേണം.
അപ്പൻ എനിക്ക് തരും.
എല്ലാം അപ്പനത് കഴിക്കണ്ട, നിങ്ങൾ രണ്ടാളും ഇത് കഴിക്കണം.
ആ, അപ്പൻ എനിക്ക് തരും.
ഉം, ഉം. അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
എനിക്ക് മ- എനിക്ക് വേണ്ട. അത് അത് കഴിക്കണമെങ്കിൽ ഇവിടേക്ക് ഇവിടേക്ക്.
Meta stop the video. ആദ്യം കഴുകി, ആദ്യം കഴുകി.
ഇവിടെ വന്ന് ട്രൈ ചെയ്തേ പറ്റൂ.
ഇതല്ലേ?
ഉം.
ഇവിടെ വന്ന് ട്രൈ ചെയ്തേ പറ്റൂ. Super duper.
ആ
Super duper super.
അമ്മാസിലേക്ക് വരണം. ഇതിന്റെ വീട്ടിൽ
ഉം.
കുഴച്ച് തിന്നാൻ ബെസ്റ്റ്.
പൊളിയാണ്. Meta stop the video. Hello guys, നമ്മളിന്ന് വന്നിട്ടുള്ളത് കോഴിക്കോട് അമ്മ മെസ്സിലാണ്. നമ്മൾ വന്നപ്പോഴത്തേ ഏകദേശം നല്ല സമയം വൈകിട്ടുണ്ട്. ഇവിടെ ഏകദേശം ഏഹ്, ചോറിൻ്റെ പരിപാടികളൊക്കെ ഏകദേശം തീർന്നു തുടങ്ങി. ഇതാണ് അമ്മ മെസ്സ്. മെയിനായിട്ട് മീൻ ആണ് ഇവിടുത്തെ മെയിൻ. ഇത് ഏകദേശം നമ്മുടെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്കുള്ള വഴിയാണിത്. ഇവിടുന്ന് ചെറിയൊരു കട്ട് റോഡ്. ഒക്കെ നമ്മുടെ ടീം എല്ലാവരും ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
പപ്പ, അവിടെ അണ്ണാന്ന് മേലുണ്ടല്ലോ.
ആ ആ
അണ്ണാൻ അണ്ണാൻ
എങ്ങനെയുണ്ട് ഭക്ഷണം?
Super duper.
ഏ നന്നായിട്ടുണ്ടോ?
വീട്ടില ഇങ്ങോട്ട് കാണിക്ക്.
സാം, എങ്ങനെയുണ്ട്? ഉം?
അടിപൊളി.
ഓ ആ
ഇതൊക്കെ ചോറ് വരുമ്പോ
ആ കഴിച്ചോ?
പറയണോ?
നല്ല കിടലം.
സ്പെഷ്യലി മീനിന്റെ ഒരു മസാലയുണ്ട്, കിഡിലൻ.
ഉം. ടോം
എല്ലാം കൂടെ കുഴച്ച് കഴിക്കാൻ സൂപ്പർ.
ആണോ? ആദി ഭക്ഷണം വേഗം കഴിക്ക്.
ട്രൈ ചെയ്തേ പറ്റൂ.
നോക്ക്, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
മീൻകറി.
മീൻകറി കഴിച്ചാണ് ഭയങ്കര.